ഫ്രണ്ട്സ്, എല്ലാവർക്കും സുമിസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഉമ്മച്ചി എന്താ ഉണ്ടാക്കുന്നത് ചോദിച്ചു നോക്കാം.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഒരു വൈകുന്നേരം എന്ന് പറയുന്നത് നമ്മൾ അച്ചാർ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നല്ല ഫ്രഷ് മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മാങ്ങ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാ സാധനങ്ങളും എടുത്ത് വെച്ചിട്ടുണ്ട്. മാങ്ങ, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പിൻ്റെ ഇല, പിന്നെ അച്ചാറും പൊടി. അച്ചാറും പൊടി സൂപ്പർ നോവ വാങ്ങിച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. കാരണം എനിക്ക് ഞാൻ ഒരുപാട് അച്ചാർ ഉണ്ടാക്കുന്ന ഒരാളാണ്. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ ഫേവറേറ്റ് സൂപ്പർ നോവയാണ്. പിന്നെ കടുക് വേണം, ചെറിയ ജീരകം വറുത്ത് പൊടിച്ചത് അതും കൂടെ ആഡ് ചെയ്യണം കേട്ടോ. പിന്നെ സുർക്ക. ഇനി നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ചിട്ടുണ്ട്. നന്നായിട്ട് അതൊന്ന് പൊട്ടിയിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, കരിവേപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വേവട്ടെ. കാരണം ഞാൻ വെളുത്തുള്ളി ഇഞ്ചി കുത്തി ചതച്ചിട്ടൊന്നുമല്ല ഇട്ടത്. അതാ തൊലിച്ച പാട് നമ്മൾ നന്നായിട്ട് കഴുകി. അപ്പോൾ ഏകദേശം നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ചെറിയ ജീരകം വറുത്ത് പൊടിച്ചതുണ്ട് കുറച്ച്, അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ സൂപ്പർ നോവയുടെ അച്ചാറും പൊടി തീ കുറക്കണം, എന്നിട്ട് ഇട്ട് കൊടുക്കുക. നമ്മളിത് ഉപയോഗിക്കുമ്പോൾ വേറെ എക്സ്ട്രാ മുളകും പൊടി ഒന്നും ഉപയോഗിക്കേണ്ട, ഇത് മാത്രം മതി. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഒരു ബ്രൗൺ കളർ വരണം. ഈ സമയം ഞാൻ സുർക്ക ഒഴിച്ചു കൊടുക്കാം. സുർക്ക ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഉപ്പിട്ടിട്ടില്ല, നമ്മൾ മാങ്ങ ഇട്ട ശേഷമാണ് ഉപ്പിടുക. അപ്പോൾ അതുവരെ നമുക്ക് ഇതൊന്ന് തിളക്കട്ടെ. ഈ സുർ ഏകദേശം നമ്മുടെ സുർക്ക ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലോട്ട് അരിഞ്ഞു വെച്ച മാങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ മാങ്ങ ഞാൻ ആ സുർക്കയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സമയം നമുക്കിതിൽ ഉപ്പ് നോക്കാം. അപ്പോൾ നമ്മുടെ അച്ചാർ ഏകദേശം ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ആ സുർക്ക കിടന്ന് വേവണം. വെന്ത ശേഷം നമുക്ക് ഇതിലേക്ക് ഇത്തിരി പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. അത് നമുക്ക് അച്ചാർ കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ നമുക്കൊരു അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇത് തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് ഒരു പിഞ്ച് കായം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അച്ചാർ റെഡിയായി.
ഇനി നമുക്കിത് ചൂടാറി, നന്നായിട്ട് ചൂടാറിയ ശേഷം മാത്രം നമ്മൾ കുപ്പിയിലാക്കാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അച്ചാർ പെട്ടെന്ന് കേടാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യുക.